ശ്ശോ, എന്റെ ഈശ്വര, എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ. ഉം. ഉം. ശ്ശോ, ശ്ശോ.
പണിക്കരേട്ടാ, എന്താ എന്തു പറ്റി?
അവൾ എന്തോ ഒരു ടെൻഷനിലിരിക്കുക കമലു.
ആണോ?
എന്റെ ദൈവമേ,
ആ എന്താ എന്താണ് കായോന്ന് പിടികിട്ടണില്ല.
ആഹാ, എന്താ എന്താ പ്രശ്നം എന്താ?
എന്തോ ഒരു വഴി കാണിച്ച വഴി കാണിച്ച എന്ന് പറയുന്നുണ്ട്.
ആണോ? ഒന്ന് ചോദിച്ചാലോ?
ഏ
എന്റെ ദൈവമേ,
ഡിസ്റ്റർബ് ആവും ഡിസ്റ്റർബ് ആവും, ചിലപ്പോ വയലന്റ് ആവും.
അപ്പൊ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഇനി നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ?
ആ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാതിരുന്നിട്ടുണ്ടോ?
അതില്ല.
ആ പിന്നെ തന്നെയാ അങ്ങനെ പറയണത്.
ശ്ശെ, അപ്പൊ എന്താ പ്രശ്നം?
ആ
ഇപ്പൊ എന്ത് ചെയ്യും?
അയ്യോ ഓ
ഒരു വഴി ശരിയാവുന്നില്ലല്ലോ.
ഷോ, ഇനി എനിക്കൊരു സംശയം, ഈ ബാങ്കിന്റെ ഗഡു അടക്കാനായിട്ട് ഇത്തിരി വൈകിട്ടുണ്ട്, ഇനി അതിന്റെ ടെൻഷനാണോ?
എന്താ? ഓ, എന്നാ പിന്നെ അതായിരിക്കട്ടെ പ്രശ്നം.
ഓ
കാശെടുക്കാൻ വഴിയില്ലാണ്ട് ടെൻഷൻ അടിച്ചിരിക്കാവും.
എന്നാ ഞാൻ രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടെന്നാ?
ആ ഏത് നേരവും ക്ലബ്ബ് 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 എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പാണല്ലോ അല്ലേ.
ഏ ഓ
അല്പം കുടുംബകാര്യങ്ങളിലൊക്കെ അവളുടെ ശ്രദ്ധ വന്നു എന്ന് കേട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഒന്നും ശരിയാവുന്നില്ല.
ഇനി എനിക്ക് തോന്നുന്നത് ടൗണിലൊരു ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഓ
അത് തുടങ്ങാനുള്ള വല്ല ഐഡിയ ആയിരിക്കും അവൾ ആലോചിക്കുന്നത്.
ആ, ചെലപ്പോ അതന്നെയാവും. നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ഏ വേണ്ട വേണ്ട വേണ്ട, അവൾ സ്വന്തമായിട്ട് ആലോചിച്ച് സ്വന്തമായിട്ടൊരു വഴി കണ്ടുപിടിക്കട്ടെ.
അതെന്താ?
ഓ,
മിണ്ടല്ലേ, കമലു ആകെ ടെൻഷനില്ല.
എടാ, എന്തൊരു വലിയ പ്രശ്നത്തിന് പോംവഴി കണ്ടുപിടിക്കാൻ പറ്റാൻ ടെൻഷൻ അടിച്ചിരിക്കാ കമലേച്ചി.
ആ, അതൊക്കെ ഞങ്ങൾ കുടിയന്മാര് ഈ ടെൻഷൻ മാറാനുള്ള മരുന്ന് ഡെയിലി കുടിക്കുന്നവരെ ഞങ്ങൾക്കൊരു ടെൻഷനില്ല.
ഏ
ഞങ്ങളൊക്കെ എന്നെ ഹാപ്പിയാന്ന് കണ്ടോ, ഇതൊക്കെ ചിരിക്കാൻ പിള്ളേർന്നോ.
നീ എപ്പോഴും കള്ളുകുടിച്ച് നടന്നോ, അവസാനം നിന്റെ കരള് വാടും.
ആ, അതൊക്കെ അറിയാം.
അത് മാത്രല്ല, കിഡ്നി പോകും.
ഓ, അതും അറിയാന്നേ.
ഓ,
ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ കള്ളുകുടിയന്മാര് കള്ളു കുടിക്കുന്നത്. അത് നിങ്ങൾക്കറിയാവോ?
ഇല്ല.
അതും മാത്രല്ല, നിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി കുറയും.
ആ,
ആ
റോങ്. ഇപ്പൊ പറഞ്ഞത് തെറ്റാണ് കേട്ടോ.
ഏ ആ കണ്ട്.
നിങ്ങൾ കമലേച്ചി നോക്കി കണ്ടോ, നിങ്ങൾ നോക്കുമ്പോ ഒന്നല്ലേ ഉള്ളൂ, ഞങ്ങൾ നോക്കുമ്പോ രണ്ടായിട്ടാ കാണണേ.
അതെ.
അപ്പൊ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ കാശക്തി കൂടുവല്ലേ ചെയ്യുന്നേ.
ഓ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. യോ
ആ, കിട്ടിപ്പോയി, കിട്ടിപ്പോയി, വഴി കിട്ടിപ്പോയി.
ഏ വഴി കണ്ടുപിടിച്ച് വഴി കണ്ടുപിടിച്ച് കണ്ട കണ്ട എന്റെ കമലുവിനെ നിങ്ങൾ മണ്ടിയാക്കിയൊന്നും വേണ്ട, അവളായിട്ട് തന്നെ വഴി കണ്ടുപിടിച്ച്.
എന്റെ ദൈവമേ,
ആ എന്ത് പ്രശ്നത്തിനാ നീ വഴി കണ്ടുപിടിച്ചത്?
എന്റെ പണിക്കരേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയത്നിച്ചാണ് മോട്ടുമുയലിനെ ക്യാരറ്റ് തിന്നാനുള്ള വഴി കണ്ടുപിടിച്ചത്.
ചന്ദ്ര, പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം നമ്മൾ കുഴലിട്ടാലും അത് നിവരത്തില്ലടാ.
Is it true?